ആദ്യമായി എന്നെ ഇവിടെ എത്തിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. ആ, എൻ്റെ പേര് അഖിൽ ജോസഫ്. ഞാൻ ചേരാനല്ലൂർ എന്ന് പറയുന്ന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ യു എസിലാണ് വർക്ക് ചെയ്യുന്നത്. യു എസിൽ ഫിലാഡൽഫിയയിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ artificial intelligence and machine learning സ്പേസിൽ റിസർച്ച് സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ആദ്യമായി കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നാം തീയതിയാണ്. ഞാൻ നാട്ടിൽ ഡോക്ടർ ഓഫ് ഫാർമസി ചെയ്തു. അത് കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് പഠിക്കാനായിട്ട് യു എസ് പോകാനായി എൻ്റെ അഡ്മിഷനെല്ലാം റെഡിയായി. അപ്പോൾ എനിക്ക് എൻ്റെ മെറിറ്റിൽ തന്നെ ഭയങ്കര കോൺഫിഡൻസ് ഉള്ള ഒരാളായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ആദ്യത്തെ യു എസ് വിസ ഇൻ്റർവ്യൂവിന് പോകുന്നത്. പക്ഷേ ആ, എൻ്റെ കോൺഫിഡൻസ് എല്ലാം തകിടം മറിച്ചുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ടൈം റിജക്ഷൻ കിട്ടി. എങ്ങനെയൊക്കെയോ ഞാൻ ചെന്നൈയിൽ നിന്ന് തിരിച്ച് അന്ന് അന്ന് തന്നെ തിരിച്ച് നാട്ടിലെത്തി. അങ്ങനെ പത്താം തീയതി ആയിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ, ഡിസം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്താം തീയതി. ആ, അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ വന്ന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ നിൽക്കുമ്പോൾ, അപ്പോൾ അതിനു മുമ്പേ ഞാൻ ആ, എനിക്ക് വിസ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഡിസംബർ ഇരുപത്താറാം തീയതി പോകാനായിട്ട് ഞാൻ ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്തിരുന്നു. അതെല്ലാം ഒരു ദൈവ നിയോഗമായിട്ട് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. കാരണം അന്ന് വന്നപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയതെല്ലാം ആ ഒരു ടിക്കറ്റ് ഞാൻ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് മാത്രമായിരുന്നു. ആ, അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് ചെന്നു. ടിക്കറ്റ് കാണിച്ചു എന്നെ ഉടമ്പടി എടുക്കാനായിട്ട് അവർ സമ്മതിച്ചു. ആ, ഞാൻ അവിടെ നിൽക്കുമ്പോൾ അന്ന് അവിടെ ലോട്ടിടുമ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മയെ അമ്മയെ എൻ്റെ കൈകളിൽ ഏന്താനുള്ളൊരു കൃപ എനിക്ക് നൽകണം. അതിനൊരു മീൻസ് ചോദിക്കുമ്പോൾ തന്നെ ഉത്തരം അല്ലെങ്കിൽ മറുപടി എന്ന് പറയുന്ന പോലെ എനിക്ക് മാതാവെന്ന് എഴുതിയ ലോട്ട് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി വന്നു തീർന്നു. കാരണം ആ, ഒത്തിരി ആഗ്രഹിച്ചിട്ടൊരു റിജക്ഷൻ കിട്ടി. എൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ആ, എൻ്റെ വീട്ടുകാർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളായിരുന്നു. ആ, അങ്ങനെ ആ, ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോയി. അപ്പോൾ യു എസ് വിസയുടെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആറ് മാസത്തേക്ക് ഒരു എമർജൻസി അപ്പോയിൻമെൻ്റ് എന്ന് പറയുന്നത് ഫീസിബിൾ അല്ല. ഞാൻ യു എസ് കോൺസുലേറ്റിന് മെയിൽ അയച്ചു. എൻ്റെ ക്ലാസ് ജാനുവരി നാലാം തീയതി തുടങ്ങും. എൻ്റെ ഫസ്റ്റ് ടൈം റിജക്ഷനായി, എനിക്ക് വിസ കിട്ടാനായിട്ട് അല്ലെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ച് ചെന്നൈ കോൺസുലേറ്റിൽ മെയിൽ അയച്ചു. വിത്തിൻ സിക്സ് മന്ത്സിനുള്ളിൽ റിജക്ഷൻ ഉണ്ടെങ്കിൽ ഇനി ഒരു എമർജൻസി അപ്പോയിൻമെൻറ്റ് പോസിബിൾ അല്ല ആ, എന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു. അങ്ങനെ ആ, വന്ന് ഇവിടെ നിന്ന് പോയ മീൻസ് ഉടമ്പടി എടുത്ത എല്ലാ കാര്യങ്ങളും ഞാൻ പാലിക്കുമായിരുന്നു. ആ, ഉടമ്പടി എ, എൻ- എല്ലാ ദിവസവും ബൈബിള് വായിക്കും. അരമണിക്കൂറൊന്നുമല്ല, അതിൽ കൂടുതൽ ഫുൾ ടൈം ബൈബിളും പിടിച്ചിരിക്കില്ലായിരുന്നു. അമ്മ എൻ്റെ അമ്മേനെ കളിയാക്കുമായിരുന്നു, ഫുൾ ടൈം ബൈബിളും പിടിച്ചിരിക്കുകയാണെന്നുള്ള രീതിയിൽ. അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ആ, ഡിസംബർ പതിനൊന്നാം തീയതി ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞുള്ള ആദ്യത്തെ ചൊവ്വാഴ്ച, അത് കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ചയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി ധ്യാനത്തിന് വരുന്നത് ഇവിടെ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഈ മെയിൻ ഹാളിൽ പകുതിയായിട്ടാണ് നിന്നത്. അപ്പോൾ അന്ന് ആ, ആ, അന്ന് ഉടമ്പടി ധ്യാനത്തിൻ്റെ സമയത്ത് അവസാനത്തെ ആരാധനയുടെ സമയത്ത് ഒരു രണ്ട് മണിക്കും രണ്ടരയ്ക്കും ഇടയ്ക്കുമായിരിക്കും ആരാധന നടക്കുന്നത്. ഞാൻ ശരിക്കും ആ, മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ബാക്കിൽ നിന്നൊരു ചേച്ചി അന്ന് എന്നോട് കഴിഞ്ഞിറങ്ങിയപ്പോൾ പറഞ്ഞ, മോനെ നീ പ്രാർത്ഥിച്ച ആ, കാര്യം അല്ലെങ്കിൽ നീ ചോദിച്ച കാര്യം എന്തായാലും മാതാവ് നടത്തി തരും, നീ അതുപോലെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ നിന്നിറങ്ങി ആ, വണ്ടി ചെന്ന് കയറി ഞാൻ ഇൻ്റർനെറ്റ് ഓണാക്കി എൻ്റെ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ കൃത്യം രണ്ട് മണിക്ക് രണ്ടരയ്ക്കും ഇടയ്ക്ക്, അതായത് ആരാധനയുടെ ഇടയ്ക്ക് രണ്ടേ കാലിന് എനിക്ക് എമർജൻസി അപ്പോയിൻമെൻറ്റിൻ്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അത് പോസിബിൾ അല്ല, പക്ഷേ അതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. ആ, അങ്ങനെയാണ് ഞാൻ എന്നിട്ട് ആ, ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി, അതായത് പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇൻ്റർവ്യൂ അപ്പോയിൻമെൻറ്റ്. ഇൻ്റർവ്യൂവിന് ചെന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ നേരിടേണ്ട അവസ്ഥ വന്നാലും, അതേപോലെ ഇൻ്റർവ്യൂ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ എവിടെ പോയാലും അന്ന് മുതൽ ഇന്ന് വരെ ഉടമ്പടി കാശ് രൂപം എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ വാലറ്റിൽ എപ്പോഴും ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിന് പോകുന്നത്. ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്ന് ആ, പേടിയുണ്ട്, കാരണം ആദ്യം റിജക്ഷൻ കിട്ടിയതാണ്, രണ്ടാമത് റിജക്ഷൻ കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെ ചെന്ന് ഞാൻ ഇൻ്റർവ്യൂവിനായിട്ട് ആ വിൻഡോയിലേക്ക് കടന്ന് ചെല്ലുമ്പോൾ ഒരു അമേരിക്കൻ ലേഡിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിസ അപ്രൂവ് ആവുകയാണെങ്കിൽ ഒരു നീല കളർ പേപ്പറാണ് അവർ തരുന്നത്. ഞാൻ ആ വിൻഡോയിലേക്ക് കടന്ന് ചെല്ലുമ്പോൾ ആ വിസ ഓഫീസറുടെ കയ്യിൽ ഓൾറെഡി ഒരു ബ്ലൂ കളർ സ്ലിപ്പ് ഉണ്ട്. അപ്പോൾ എന്നോട് മീൻസ് കഴിഞ്ഞ എന്തുകൊണ്ട് റിജക്റ്റ് ആയി എന്നുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളെ ചോദിച്ചുള്ളൂ, വിസ അപ്രൂവ് ആയി. അങ്ങനെ ഞാൻ തിരിച്ചെത്തി. പക്ഷേ എൻ്റെ ടിക്കറ്റ് ഇരുപത്തി ആറാം തീയതിക്ക് ഞാൻ ഓൾറെഡി ബുക്ക്ഡ് ആണ്. എൻ്റെ എൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെ ടിക്കറ്റ്സ് ഓൾറെഡി ബുക്ക്ഡ് ആയിരുന്നു. പക്ഷേ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അവധി ആയിരുന്നുകൊണ്ട്, ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു ഇൻ്റർവ്യൂ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അവധി ആയിരുന്നുകൊണ്ട് വ- കിട്ടിയില്ല. I mean പോവാനായിട്ട് I mean ആ കറക്റ്റ് ഡേറ്റിൽ തന്നെ പോവാനായിട്ട് പറ്റിയില്ല. പക്ഷേ ടിക്കറ്റ് ഞാൻ റീസ്കെഡ്യൂൾ ചെയ്തു. അങ്ങനെ മുപ്പത്തൊന്നാം തീയതിക്ക് ടിക്കറ്റ് കിട്ടി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേരും ഓൾറെഡി പോയി, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ആ, ഒത്തിരി ആഗ്രഹിച്ചിരുന്നാണ് ഒരുമിച്ച് പോകണമെന്നൊക്കെ. പക്ഷേ ഈ സമയത്തെല്ലാം ഉടമ്പടിയിൽ ഉറച്ചു നിന്നുകൊണ്ട്, അതേപോലെ ചെന്നൈയിലേക്ക് പോയപ്പോഴും ഞാൻ ഇവിടുന്ന് ഞാനും പപ്പയും കൂടിയാണ് സെക്കൻഡ് ഇൻ്റർവ്യൂവിന് പോകുന്നത്. ആ പോകുന്ന സമയത്ത് ഇവിടെ വന്ന് തമിഴ് ആ, ആ, ഉടമ്പടി പത്രം വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് കോൺസുലേറ്റിൽ ഇൻ്റർവ്യൂവിന് വന്നവർക്കും അതേപോലെ അവിടെ അന്ന് വൈകിട്ട് പള്ളി, തലേ ദിവസം വൈകിട്ട് പള്ളി പോയപ്പോൾ അവിടെയുള്ളവർക്കെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്. ആ, അങ്ങനെ മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിയായി. ഞാൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യും, status passport still with consulate എന്ന് കാണിക്കും. ആ, പന്ത്രണ്ട് മണിക്കാണ്, മൂ വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ്. പന്ത്രണ്ട് മണിക്കെങ്കിലും ചെക്ക് ഇൻ ചെയ്യണം. കാലിക്കട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്, കൊച്ചിയിൽ നിന്ന് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ന്യൂ ഇയർ ഈവാണ്, പെരുമ്പാവൂരിൽ നിന്ന് കാലിക്കട്ട് വരെ ഡ്രൈവ് ചെയ്യണം, നല്ല ട്രാഫിക് ആയിരിക്കും. അപ്പോൾ പോവാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലെത്തി. അങ്ങനെ ഇരിക്കാലെ അപ്പോൾ ഞാൻ വീണ്ടും റൂമൊക്കെ അടച്ച് റൂമിൻ്റെ അകത്തിരുന്ന് ഉടമ്പടി ഒരു ധ്യാനം കൂടി പ്രാർത്ഥിച്ചു. ഞാൻ മൂന്നേ മുക്കാലായപ്പോൾ എൻ്റെ ഫോണെടുത്ത് സ്റ്റാറ്റസ് ചെക്ക് ചെയ്തപ്പോൾ പാസ്പോർട്ട് റെഡി ഫോർ കളക്ഷൻ ആയി അതിൻ്റെ സ്റ്റാറ്റസ്. ഞാനപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. അവൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
അവനെ വിളിച്ച് ഞാൻ പറഞ്ഞു, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, നീ കോൺസുലേറ്റിൽ പോയി ഇത് കളക്ട് ചെയ്യണം. അങ്ങനെ അവനത് പോയി കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അവനത് കളക്ട് ചെയ്തു എന്ന് പറഞ്ഞ ഉടനെ ഞാനും പപ്പയും അമ്മയും എല്ലാം ആയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ബേസിക്കലി എന്നെ ഇപ്പോഴും പപ്പ പറഞ്ഞ് കളിയാക്കും, പാസ്പോർട്ടോ വിസയോ കയ്യിലില്ലാതെ അമേരിക്കയ്ക്ക് പോകാൻ ഇറങ്ങിയത് നീ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിലെല്ലാം ഉറച്ചു നിന്നപ്പോഴും ഈ പരിശുദ്ധ അമ്മയിലും ഈശോയിലുള്ള അടിയുറച്ച വിശ്വാസം എപ്പോഴും വൻ ധൈര്യ വലിയൊരു ധൈര്യമായിരുന്നു. അങ്ങനെ യു എസിലെത്തി. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, ഇവിടുന്ന് വിസ പോവാൻ വിസ കിട്ടേണ്ട കാര്യം, പോകാൻ പറ്റേണ്ട കാര്യം, അതേപോലെ അവിടെ ചെന്നിട്ട് യു എസിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ സ്റ്റുഡൻ്റായിട്ടാണ് പോകുന്നത്, പാർട്ട് ടൈം ക്യാമ്പസിൻ്റെ അകത്ത് മാത്രമേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ചെന്ന് ജോലി കിട്ടുന്ന കാര്യം എല്ലാം ഉടമ്പടിയിൽ വെച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഇവിടെ നിന്ന് അവിടെ ചെന്ന് ജോലി കിട്ടാനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. അതെല്ലാം ഉടമ്പടിയിലൂടെ സാധിച്ച നിയോഗമാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ ഞങ്ങൾ മൂന്ന് പേര്, ഞാനും എൻ്റെ ഫ്രണ്ട്സും ചെന്ന യൂണിവേഴ്സിറ്റി ഞങ്ങൾ ഉദ്ദേശിച്ച അത്ര നല്ലതായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ ഒരു ഫെബ്രുവരി സമയമായപ്പോൾ യൂണിവേഴ്സിറ്റി മാറാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങി. അങ്ങനെ യൂണിവേഴ്സിറ്റി മാറാനായിട്ട് ഞങ്ങൾ അപ്ലൈ ചെയ്തു. ഫെബ്രുവരിയിൽ അപ്ലൈ ചെയ്തു. മെയ്യിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഓഫർ ലെറ്റർ വന്നു. അത് യു എസ് സി തന്നെ വേറൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് മാറാനായിട്ട് പതിനായിരം ഡോളർ സ്കോളർഷിപ്പോടുകൂടി, അതായത് ഇന്ത്യൻ മണി ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപ സ്കോളർഷിപ്പോടുകൂടി പുതിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകാനായിട്ടുള്ള ഓഫർ ലെറ്റർ വന്നു. പക്ഷേ എല്ലാം റെഡിയായി എന്ന് വിചാരിച്ചപ്പോഴും പിന്നാലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാനിവിടുന്ന് എഡ്യൂക്കേഷൻ ലോൺ എടുത്താണ് പോയത്. അപ്പോൾ ഇത് മാറാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓഫർ ലെറ്റർ എല്ലാം കിട്ടി. ഞങ്ങൾ ബാങ്ക് മാനേജർ വിളിച്ചിട്ട് ഇങ്ങനെ എനിക്ക് ഇത് മാറണം, യൂണിവേഴ്സിറ്റി മാറണമെന്ന് പറഞ്ഞപ്പം ബാങ്ക് മാനേജർ എന്നോട് പറഞ്ഞത്, സോറി, അതിനുള്ള പ്രൊവിഷൻ ഇല്ല, കാരണം നീ യൂണിവേഴ്സിറ്റി മാറുന്നത് നിൻ്റെ തന്നിഷ്ടപ്രകാരമാണ്, അതുകൊണ്ട് അതിനുവേണ്ടി ലോൺ മാറ്റി തരാനായിട്ട് സമ്മതി സാധിക്കില്ല. നിൻ്റെ നിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത അല്ലെങ്കിൽ നിൻ്റെ ഔട്ട് ഓഫ് കൺട്രോളായ എന്തെങ്കിലും കാര്യമാണെങ്കിൽ മാത്രമാണ് ഒരു റീസൺ, വാലിഡ് റീസൺ ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കോവിഡിൻ്റെ സമയമാണ്. അപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അപ്പോൾ എന്ത് വിഷമം വന്നാലും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഉടനെ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇടാന്നുള്ളതാണ്, ബാക്കി വരുന്നിടത്ത് വെച്ചാണ്. പക്ഷേ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അങ്ങനെ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടിയിലായിരുന്നു സ്റ്റിൽ. ആൻഡ് ഉടമ്പടി തീർന്നപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അങ്ങനെ ഉടമ്പടിയിലായിരുന്നുകൊണ്ട് എന്നും രാവിലെ മധ്യസ്ഥ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം ചെല്ലുന്നുണ്ട്. അതോടൊപ്പം ലൈറ്റ് എ കാൻഡിൽ പ്രെയറും ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കാലെയാണ് കോവിഡിൻ്റെ സമയമാണ്. അന്ന് ട്രംപാണ് പ്രസിഡൻറ്റ്. പ്രസിഡ പെട്ടെന്ന് ഒരു ദിവസം വൈകിട്ട് എൻ്റെ ഈ മാനേജർ ഞങ്ങൾ എന്നോട് പറയാണ്, നിൻ്റെ കൺട്രോളിൽ അല്ലെങ്കിൽ ഞങ്ങൾക്കിത് ചെയ്തു തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിരിക്കാലെ ആ ഒരാഴ്ച ട്രംപ് പുതിയ റൂളായിട്ട് വരാണ്. ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന സ്റ്റുഡൻസ് എല്ലാവരും സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോയി കോവിഡ് തീരുന്നവരെ അവിടെ നിന്ന് പഠിക്കണം. അപ്പോൾ എൻ്റെ ഞാൻ ഓൾറെഡി പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ്സസ് കോവിഡ് ആയതുകൊണ്ട് ഓൺലൈൻ ആക്കി. പുതിയ യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ് രണ്ട് ക്ലാസ്സെങ്കിലും ഇൻ പേഴ്സൺ എടുക്കണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രം മാതാവ് മാതാവിന് അങ്ങേയറ്റം വരെയുണ്ട് പിടിയെന്ന് പറയുന്ന പോലെ യു എസ് പ്രസിഡൻറ്റ് ത്രൂ ഒരു പ്രൊക്ലമേഷൻ ഇറക്കിയിട്ട് അത് മാറ്റിത്തരാന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു റൂള് വന്നു, അത് ഒഫീഷ്യലായിട്ട് വന്നു. ഉടനെ അതിൻ്റെ മെയിലെടുത്തു ബാങ്ക് മാനേജർക്ക് അയച്ചു. ബാങ്ക് മാനേജർ പറഞ്ഞു, okay, now this is something that is out of your control and we are approving your transfer of loan. അങ്ങനെ ലോൺ ട്രാൻസ്ഫർ ആയി കിട്ടി. എൻ്റെ കാര്യം നടന്നെങ്കിലും പക്ഷേ എനിക്കുള്ളിൽ വിഷമമുണ്ടായിരുന്നു. കാരണം എന്നെ പോലെ പഠിക്കാൻ വന്ന ആയിരക്കണക്കിന് പിള്ളേർ ഈ ഒരു നിയമം കൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, അതുകൊണ്ട് ഇത് ലോങ് ആയിട്ട് നിൽക്കരുത്. അപ്പോൾ എൻ്റെ ഈ റൂള് വന്നു, എൻ്റെ ലോൺ ട്രാൻസ്ഫർ ആയി. The very next week തന്നെ യൂണി യു എസിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ പ്രസിഡൻഷ്യൽ ഡിസിഷനെ ചലഞ്ച് ചെയ്തു. സുപ്രീം കോർട്ടിൽ യൂണിവേഴ്സിറ്റീസ് കേസ് ജയിച്ചു. അങ്ങനെ പ്രസിഡൻഷ്യൽ പ്രൊക്ലമേഷൻ ഓവർടേൺ ചെയ്തു. അതായത് സ്റ്റുഡൻസ് തിരിച്ചു പോവണ്ട. അതായത് കറക്റ്റ് ആ ഒരാഴ്ച എൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാതാവ് യു എസ് പ്രസിഡൻറ്റ് ത്രൂ എൻ്റെ കാര്യങ്ങൾ റെഡിയാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഉടമ്പടിയിൽ സമർപ്പിച്ചതായ ഒത്തിരി നിയോഗങ്ങളുണ്ട്. ഓൺ ക്യാമ്പസ് ജോലി കിട്ടുന്നതായാലും അവിടെ മീൻസ് ഓൺ ക്യാമ്പസിൽ മാത്രമേ ജോലി കിട്ടുള്ളൂ. അതുകൊണ്ട് റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് അല്ലെങ്കിൽ ടീച്ചിങ് അസിസ്റ്റൻ്റായിട്ടൊക്കെ ജോലി കിട്ടാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അവരെപ്പോഴും യു എസ് ആയിട്ട് യു എസിലുള്ളവർക്ക് കൊടുത്തിട്ടേ നമുക്ക് തരത്തുള്ളൂ. പക്ഷേ ഉടമ്പടിയിൽ വെച്ച് സമർപ്പിച്ച ഒരു നിയോഗത്തിന് ഒരിക്കലും കുറവ് വന്നിട്ടില്ല. ഒന്നിന് പകരം ഒരു ക്യാമ്പസ് ജോലി കിട്ടുന്നതിന് പകരം മൂന്നും നാലും ജോലിയൊക്കെ നൽകി മാതാവും ഈശോ എന്നെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് രണ്ട് സെമസ്റ്റർ കഴിഞ്ഞ് പിന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സമയത്ത് ഓരോ ഇൻറ്റേൺഷിപ്പിൻ്റെ ഇൻ്റർവ്യൂ കൂടുമ്പോഴും എല്ലാം കാശ് രൂപം മുറുകെ പിടി മുറുകെ പിടിച്ചിരുന്നുകൊണ്ടാണ് ഇൻ്റർവ്യൂ കൂടുന്നതെല്ലാം. എനിക്കിപ്പോഴും കോൺഫിഡൻസോടെ പറയാം, അന്ന് മുതൽ, അതായത് ആദ്യമായിട്ട് കാശ് രൂപം പിടിച്ചുകൊണ്ട് ഞാൻ യു എസ് ചെന്നൈ കോൺസുലേറ്റിൽ ഇൻ്റർവ്യൂവിന് പോയ അന്ന് മുതൽ ഇന്ന് വരെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ, കാശ് രൂപം പിടിച്ച് അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിലും എനിക്ക് തോൽവി എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അത് എൻ്റെ കഴിവ് കൊണ്ടല്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പും ബോധ്യമുണ്ട്. ഞാൻ അങ്ങനെയാണ് ഇൻറ്റേൺ അത് കഴിഞ്ഞ് രണ്ട് സെമസ്റ്റർ കഴിഞ്ഞു. പിന്നെ ഇൻറ്റേൺഷിപ്പ് കിട്ടാനുള്ള ഇതായി. ഇൻറ്റേൺഷിപ്പ് ആദ്യത്തെ ഇൻറ്റേൺഷിപ്പ് കിട്ടി. അതെല്ലാം ഉടമ്പടിയിൽ വെച്ച നിയോഗമായിരുന്നു. അതേപോലെ ഉടമ്പടിയുടെ കൂടെ തന്നെ പിന്നെ എനിക്ക് അവിടെ ആയതുകൊണ്ട് കാരുണ്യ പ്രവർത്തികൾ ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഇവിടെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുന്ന പോലെ പെട്ടെന്ന് കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. അവിടെ അവിടെ വിസിറ്റേഴ്സ് ടാഗ് വേണം, അതും റിലേറ്റഡ് ആയിട്ടുള്ളവരെ മാത്രമേ അവരകത്തേക്ക് കയറ്റി വിടത്തുള്ളൂ. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങോട്ട് പഠിക്കാൻ വരുന്ന കുട്ടികൾക്കായിട്ട് അവർക്ക് ഇവിടെ ഒരു ഇവിടെ ഒരു കൺസൾട്ടൻസി പോയി കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം അമ്പതിനായിരം ചാർജ് വാങ്ങുന്ന മീൻസ് കാര്യങ്ങളെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് പറ്റുമായിരുന്നു. അങ്ങനെ എന്നെ റീച്ച് ഔട്ട് ചെയ്യുന്ന ഒരാളെ പോലും ഞാൻ സഹായിക്കാതിരുന്നിട്ടില്ല. അതൊരു കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ കരുതുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതെല്ലാം ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇൻറ്റേൺഷിപ്പ് കിട്ടാനുള്ള ഇൻറ്റേൺഷിപ്പ് കിട്ടി. പിന്നെ ഫസ്റ്റ് സെമസ്റ്റർ, മൂന്നാമത്തെ സെമസ്റ്റർ ഫുൾ ഇൻറ്റേൺഷിപ്പ് കിട്ടി. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ സെമസ്റ്ററിലേക്ക് അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഒരു ഇത് വേണമായിരുന്നു, കണ്ടിന്യൂ കണ്ടിന്യൂറ്റി കിട്ടണമായിരുന്നു അതിൻ്റെ. അതും ഉടമ്പടിയിലോ അതേപോലെ ലൈറ്റ് ക്യാൻഡിൽ പ്രയറും തെളിച്ച് പ്രാർത്ഥിച്ചതാണ്. അതുകൊണ്ട് മൂന്നാമത്തെ സെമസ്റ്ററും നാലാമത്തെ സെമസ്റ്ററും ഫുൾ ടൈം ഇൻറ്റേൺഷിപ്പോട് കൂടി പഠിത്തം കംപ്ലീറ്റ് ആക്കി. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് വന്നു. അപ്പോൾ യു എസിൽ ജോലി കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഭയങ്കര പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഫോറിൻ ടാലൻറ്റിനെ യു എസ് കമ്പനീസ് ഹയർ ചെയ്യണമെങ്കിൽ അവർക്ക് ആ സെയിം പൊസിഷൻ ഫില്ല് ചെയ്യാനായിട്ട് യു എസ് നിന്ന് ഒരാളെ കിട്ടുന്നില്ല എന്ന് അവർ പ്രൂവ് ചെയ്യണം. അതുകൊണ്ട് പിന്നെ ഒരു ഒരു ഫോറിൻ ടാലൻറ്റിന് വർക്ക് വിസ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറൗണ്ട് ഒരു eight thousand to fifteen thousand ആ റേഞ്ചിൽ വരുന്ന അത്രയും ചിലവുണ്ട് ഒരു കമ്പനിക്ക് ഒരാളെ സ്പോൺസർ ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, will now now or in the future will you require sponsorship. അത് നമ്മൾ എസ് ഇട്ട് കഴിഞ്ഞാൽ ആയിരം ജോലിക്ക് അപ്ലൈ ചെയ്താൽ പത്തെണ്ണത്തിൽ നിന്ന് പോലും റിപ്ലൈ വരത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആ സമയത്തെല്ലാം ഞാൻ രണ്ട ഉടമ്പടി ഓൺലൈൻ പുതുക്കുന്ന സമയമായിരുന്നു. ഓൺലൈൻ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. അതേപോലെ ഏത് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്താലും ഉടമ്പടി കാശുരൂപം കൈ പിടിച്ചാണ് എല്ലാ ഇൻ്റർവ്യൂവിനും ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ ഇപ്പോൾ ജോലി ചെയ്യുന്ന, ഞാൻ റിസർച്ച് സയൻറ്റിസ്റ്റായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്ന എൻ്റെ പൊസിഷൻ പിന്നെ എനിക്ക് ജോലി കിട്ടാനായിട്ട് അഞ്ച് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അഞ്ച് ഇൻ്റർവ്യൂസും ഉടമ്പടി കാശുരൂപം കൈ പിടിച്ച് തന്നെയാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അത് ഞാനിപ്പോൾ ചെയ്യുന്ന ജോലി, അതായത് എൻ്റെ ടീമിൽ പന്ത്രണ്ട് പേരുണ്ട്. പന്ത്രണ്ട് പേരിൽ പതിനൊന്ന് പേരും യു എസ് സിറ്റിസൺസ് ആണ്. പതി പന്ത്രണ്ട് പേരിൽ പത്ത് പേരും യു എസ് സിറ്റിസൺസ് ആണ്. ഒരാൾ മാത്രമാണ്, ഞങ്ങൾ വേറെ രണ്ട് പേര് ഇന്ത്യക്കാർ. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് മാസ്റ്റേഴ്സ് ഉള്ളവരുള്ളൂ. ബാക്കി പന്ത്രണ്ട് പേരിൽ പത്ത് പേരും യു എസ് സിന്ന് പി എച്ച് ഡി ചെയ്ത ആ പൊസിഷനിൽ വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എനിക്ക് എവിടെയും വിളിച്ച് പറയാൻ പറ്റും, എൻ്റെ കഴിവ് കൊണ്ടല്ല, ഒരിക്കലും എൻ്റെ കഴിവ് കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപയാൽ മാത്രമാണ്, പരിശുദ്ധ അമ്മയുടെ അനന്തമായ കാരുണ്യത്താൽ ഇതുകൊണ്ട് മാത്രം എനിക്ക് ലഭിച്ച ജോലിയാണ്. അതേപോലെ ജോലി ലഭിക്കുന്ന സമയത്ത് എനിക്ക് ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. മൂന്നാല് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഏത് ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഏതാണ് ഭാവിയിലേക്ക് നല്ലത്. ഫൈനാൻഷ്യൽ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരാ, വിസ സ്പോൺസർഷിപ്പ് നോക്കണം. അതിലുപരി കർത്താവ് അല്ലെങ്കിൽ ദൈവം ഏതാണ് ആഗ്രഹിക്കുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ സമയത്തെല്ലാം ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഒരു ദിവസം ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ചിട്ട് അന്ന് വൈകിട്ടത്തെ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞ് സമയത്ത് എന്നോട് ഉള്ളിൽ ആരോ പറയുകയാണ്, നീ ബൈബിൾ എടുത്ത് വായിക്ക്, നീ നീ ബൈബിൾ എടുത്ത് വായിക്ക്, നിൻ്റെ കൺഫ്യൂഷൻ മാറ്റിത്തരാം. അങ്ങനെ ഞാൻ ബൈബിൾ എടുത്ത് തുറന്ന് വായിച്ചു. എനിക്ക് നെഹമിയ ഏഴ് കിട്ടി. ഞാൻ വായിച്ചു തുടങ്ങി. കുറേ സംഖ്യകൾ ഇങ്ങനെ കുറേ അക്ക നമ്പറുകൾ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനത് മൊത്തം വായിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ചോദിച്ചു, കർത്താവേ നീ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, കാരണം ഇത് കുറേ നമ്പേഴ്സ് ഉണ്ട്, ഇത് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്നോട് ഉള്ളീന്ന് പറഞ്ഞു, നീ ഇതെല്ലാം എഴുതി കൂട്ടി നോക്ക്, നീ ഇതെല്ലാം കൂട്ടി ആ നമ്പറുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് എഴുതി കൂട്ടി നോക്കുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ എഴുതി കൂട്ടി നോക്കി. അപ്പോൾ ഒരു വലിയ ഒരു വലിയ സംഖ്യയാണ് വരുന്നത്. അപ്പോൾ ഈ വലിയ സംഖ്യ വന്നപ്പോൾ ഞാൻ തന്നെ പറയാണ്, ഇത്രയും സാലറി കിട്ടാൻ എനിക്കൊരു യോഗ്യതയില്ല. സോ ഇത് എന്തായാലും എൻ്റെ സാലറി അല്ല, പക്ഷേ നീ എന്ത് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ കർത്താവിനോട് പറയാണ്, നിൻ്റെ യോഗ്യതയെ പ്രതിയല്ല, എൻ്റെ നീതിയെ പ്രതി ഞാൻ നിനക്കിത് നടത്തി തരും. നീ വിചാരിക്കുന്നതിലും വലിയ കാര്യങ്ങൾ ഞാൻ നിനക്കായി ചെയ്തു തരും. അങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് അഞ്ചാമത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഓഫർ ലെറ്റർ വന്നപ്പോൾ വളരെ ചെറിയൊരു സംഖ്യയുടെ വ്യത്യാസത്തിൽ എനിക്ക് ആ നെഹമിയ ഏഴിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന നമ്പർ എത്രയാണോ അത്രയും വലിയൊരു സാലറി പാക്കേജ് എന്ന് കർത്താവും പരിശുദ്ധ മാതാവും എന്നെ അനുഗ്രഹിച്ചു. അതോടൊപ്പം പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ ഇത് കൂടാതെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ലൈറ്റ് കാൻഡിൽ പ്രയർ ത്രൂ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി കാര്യങ്ങളുണ്ട്. അവിടെ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴത് ഫൈനാൻഷ്യലായാലും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ. അതേപോലെ ജോലി കിട്ടി. ഞാൻ പഠിച്ചത് ഇന്ത്യാന എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ്. അവിടെ നിന്ന് ജോലി കിട്ടി ന്യൂജേഴ്സിക്ക് മൂവ് ചെയ്യുമ്പോഴും എനിക്ക് അപ്പാർട്ട്മെൻറ്റ് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ അപ്പോഴും ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ടാണ് പ്രാർത്ഥിക്കുന്നതെല്ലാം. അങ്ങനെയിട്ട് പ്രാർത്ഥിച്ച് സീറോ മലബാർ ഇടവകയുള്ള ഒരു സ്ഥലത്ത് തന്നെ എനിക്ക് അപ്പാർട്ട്മെൻറ്റ് വന്നു. ഒത്തിരി മലയാളികളുണ്ട്. അല്ലെങ്കിൽ ഒരു മീൻസ് അവിടെ പോയി ഏകാന്ത ജീവിതം നയിക്കാന്ന് പറഞ്ഞൊരു അവസ്ഥയായേനെ അല്ലെങ്കിൽ. അപ്പോൾ ആ കാര്യങ്ങൾ, ജോലിയുടെ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് ഞാൻ ഇവിടെ ഞാൻ എന്ന് വന്നോ അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഈശോയുടെ തൃക്കരങ്ങളിൽ പിടിച്ചെന്നെ ഏൽപ്പിച്ചെന്ന വഴി നടത്തിയിട്ടുണ്ട്. ഒന്നിനും ഒന്നിനും ഒരു കുറവ് വരാത്ത രീതിയിൽ എല്ലാത്തിലും ഉപരിയായി കുലുക്കി നിറച്ചു തരുമെന്ന് നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ കുലുക്കി നിറച്ച് തന്നെ തന്നിട്ടുണ്ട് ഓരോ കാര്യത്തിലും. അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് കോൺഫിഡൻ്റ്ലി പറയാം, എനിക്ക് ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഞാനൊരു യൂത്താണ്. അപ്പോൾ ഇത്രയും പുറത്ത് പോയി ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ലോകത്തോട് ആസ് എ യൂത്ത് എനിക്ക് വിളിച്ചു പറയണം, ഓക്കെ ഇതെല്ലാം എനിക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ കിട്ടിയതാണെന്ന് വിളിച്ചു പറയാനായിട്ട് ഭയങ്കര കൊതിയുണ്ടായിരുന്നു. മെയിൽ ഇവിടെ വരാനായിട്ട് നോക്കിയതാണ്, പക്ഷെ ലീവ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം കർത്താവ് വളരെ നന്നായി ഒരുക്കി തന്നു. അതോടൊപ്പം ഒരു ഫൈനൽ ഇതും കൂടി, കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് ഡയഗ്നോസിസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അന്ന് ഞാൻ അന്ന് അവിടെ വാഷിങ്ടൺ എന്ന് പറഞ്ഞ, അതായത് യു എസ് ക്യാപിറ്റലായ വാഷിങ്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പള്ളിയിൽ, മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്, വലിയ പള്ളി. അവിടെ പോവാനായിട്ട് ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഈ കൺഫർമേഷൻ കിട്ടുന്നത്, ഇങ്ങനെ ഡയഗ്നോസ്ഡ് ആണെന്ന് പറഞ്ഞ്. അന്ന് ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു, അമ്മേ ഉടമ്പടിയിൽ പുതിയ ഉടമ്പടി ഇനി പുതുക്കുമ്പോൾ ഞാൻ സമർപ്പിച്ചോളാം, പക്ഷേ എൻ്റെ അമ്മയുടെ കാര്യം നോക്കിക്കോളണം, ഞാൻ എന്ന് നാട്ടിൽ വരുന്നോ അന്ന് വന്ന് ഞാൻ നിൻ്റെ അൾത്താരയിൽ കയറിയെന്ന് സാക്ഷ്യം പറഞ്ഞോളാം. അതേപോലെ പപ്പയമ്മയും ഈ പള്ളിയിൽ, അതായത് വാഷിങ്ടണിൽ ആ പള്ളിയിൽ കൊണ്ടുവന്ന് നിൻ്റെ നിനക്ക് നന്ദി പറയിപ്പിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. അങ്ങനെ തന്നെ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അമ്മയ്ക്ക് മു അമ്മയുടെ മുടി പോകാനായിട്ട് ഇടവരുത്തരുത്, അതുപോലെ അതായത് കീമോതെറാപ്പി ചെയ്യേണ്ട അവസ്ഥ വരരുത്, ബട്ട് വേറെ എന്തായാലും കുഴപ്പമില്ല, ഞങ്ങൾ സഹിച്ചോളാം, പക്ഷേ കീമോതെറാപ്പി ചെയ്യാനും മുടി പോകാനായിട്ട് ഇടവരുത്തരുത് പറഞ്ഞെങ്ങനെ പ്രാർത്ഥിച്ചോ അങ്ങനെ തന്നെ അമ്മയ്ക്ക് വെരി ഏർലി സ്റ്റേജ് ആയിരുന്നു. സോ ബ്രസ്റ്റ് റിമൂവൽ സർജറി വേണ്ട, ബ്രസ്റ്റ് കൺസർവേറ്റീവ് സർജറി മതി എന്ന് പറഞ്ഞു. അത് ചെയ്തു.
ഫോളോഡ് ബൈ റേഡിയേഷൻ, കീമോതെറാപ്പിയുടെ ആവശ്യമുണ്ടായില്ല. She is completely fine and healed right now. പിന്നെ ഇത് കൂടാതെ ഒത്തിരി ഒത്തിരി ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ചേച്ചിക്ക് പ്രഗ്നൻസി റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അതേപോലെ പപ്പയ്ക്കും അമ്മയ്ക്കും യു എസ് വിസ കിട്ടുന്നതിനുള്ള ആ, കാര്യങ്ങൾ, ഇതെല്ലാം ഉടമ്പടിയിൽ സമർപ്പിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ആ, അതുപോലെ ആ, വീട് പണിയണ കാര്യത്തിൽ എനിക്ക് വീട് പണിയണോ വേണ്ട, ഇപ്പോൾ പണി, ഞാൻ ജോലി കയറിയിട്ട് ഒന്നര കൊല്ലം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഒരു വലിയൊരു ഫൈനാൻഷ്യൽ ബേർഡൻ എടുത്ത് തലയിലേക്ക് വെക്കണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉടമ്പടിയിൽ സമർപ്പിച്ചും അതേപോലെ തന്നെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ ഇട്ടും ഇതിലെല്ലാം ഉപരി എന്ത് സങ്കടം വന്നാലും പരിശുദ്ധ അമ്മയോട് ഞാൻ ഡയറക്റ്റായിട്ടിരുന്ന് പറയും. റൂമിലിരുന്ന് ഒരു ആ, അമ്മയും മോനും സംസാരിക്കുന്ന പോലെ ഇരുന്ന് സംസാരിച്ച് പറയും, "ദേ, ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, നിനക്കറിയില്ലാത്തതൊന്നുമല്ല, പക്ഷേ എനിക്കറിയാം നീ വഴി കാണുന്നു, പക്ഷേ ആ, ഞാൻ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് ഇതൊക്കെയാണ്, എനിക്ക് പറയാൻ വേറെ ആരുമില്ല, നിന്നോട് മാത്രമേ ഓപ്പണായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കോൺഫിഡൻ്റ്ലി പറയാം, എല്ലാവരോടും, ഉടമ്പടി എടുക്കുന്നവരോടും ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരോടും ഒരിക്കലും മടി വിചാരിക്കേണ്ട. പ്രത്യേകിച്ച് യൂത്തിനോട് ഒരു കുറച്ച് ആ, നമുക്ക് കുറച്ച് ഒപ്പോസിഷനൊക്കെ തോന്നുന്ന സമയമാണ് ഇന്നത്തെ കാലം, അതാണ്. പക്ഷേ എല്ലാവർക്കും ഒരു ഞാൻ കോൺഫിഡൻ്റ്ലി ഇവിടെ നിന്ന് പറയാം, ലൈക്ക് ഒരിക്കലും ഒരിക്കലും കൈവിടില്ല, ചേർത്ത് പിടിക്കും എപ്പോഴായാലും. അത് ഇതേപോലെ ഒരു വലിയൊരു ആ, kreupasanam നമുക്കുള്ളത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. അങ്ങനെ ആ, അതുപോലെ മീൻസ് ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. അതെല്ലാവരും, ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും അത് യൂട്ടിലൈസ് ചെയ്യണം. പുറത്തുള്ള ആർക്കും കിട്ടാത്തൊരു വലിയ അനുഗ്രഹമാണ് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത്. സോ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പരിശുദ്ധ അമ്മ ഈശോയും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി.
നിന്നെ.